ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുന്നത് രണ്ടാമത്തെ ആഴ്ചയിലാണ്. വലിയ ചലനങ്ങളൊന്നും നിഷാന ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ നിഷാനയെ അറിയുന്നവർക്ക് അവരുടെ ജീവിതം അറിയാം. പ്രജീഷാണ് നിഷാനയുടെ ഭർത്താവ്. ഇപ്പോഴത്തെ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും പ്രജീഷിന്റെ മതമാറ്റത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് നിഷാനയും ഭർത്താവും. നിഷാനയെ ആദ്യം കണ്ടതിന്റെ ഓർമ്മയും പങ്കുവെക്കുന്നുണ്ട് ഭർത്താവ്. പത്താം ക്ലാസ് വരെ പ്രൈവറ്റിലായിരുന്നു പഠനം. അതിനുശേഷം plus one plus two government സ്കൂളായിരുന്നു. അവിടെയായിരുന്നു നിഷാന ഉണ്ടായിരുന്നത്. മാത്രമല്ല, ചെറുപ്പത്തിലെ തന്നെ മുസ്ലിം സമുദായവുമായും അവരുടെ സംസ്കാരവുമായെല്ലാം തനിക്ക് ടച്ച് ഉണ്ടെന്ന് പറയുകയാണ് പ്രജീഷ്. കാസർഗോഡാണ് തന്റെ സ്വദേശം. അവിടെ മുസ്ലിം ടച്ചാണ്. സുഹൃത്തുക്കളൊക്കെ കൂടുതൽ മുസ്ലിങ്ങളാണ്. താൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് നിഷാനയെ പരിചയപ്പെടുന്നത്. പ്രൈവറ്റ് സ്കൂളിൽ നിന്നാണ് സർക്കാർ സ്കൂളിലേക്ക് എത്തുന്നത്. അവിടുത്തെ അധ്യാപകർക്ക് അങ്ങനെയുള്ളവരെ ഇഷ്ടമല്ലായിരുന്നു. താൻ കുട്ടികളെ നോക്കുന്നുണ്ടെന്ന് ഒരു അധ്യാപകൻ പരാതി പറഞ്ഞു. നിഷാനയെ നോക്കാൻ തുടങ്ങിയതോടെ അവൾ വീട്ടിൽ പോയി പരാതിയും പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഇവൾ വല്യമ്മയും കൂട്ടി വന്നു. വല്യമ്മ തന്നെ ഫയർ ചെയ്തു. പഠിക്കാൻ വന്നാൽ പഠിക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ കൊണ്ട് രണ്ടു വർഷം കഴിഞ്ഞാണ് നിഷാനയോട് ഇഷ്ടം പറയുന്നത്. അന്ന് വീട്ടിൽ വന്ന് പറയാൻ നിഷാന പറഞ്ഞു. അങ്ങനെ വീട്ടിൽ ചെന്ന് പറയുകയായിരുന്നു. നിഷാനയ്ക്ക് വേണ്ടിയാണ് മതം മാറിയത്. അവൾക്ക് താഴെ രണ്ട് അനിയത്തിമാരുണ്ട്. ഞാൻ എന്റെ മതത്തിലേക്ക് കൊണ്ടുവന്നാൽ അവരുടെ ജീവിതത്തെയും അത് ബാധിക്കും. അതുകൊണ്ട് താൻ മതം മാറുന്നതാണ് നല്ലതെന്ന് തനിക്ക് തോന്നി. തനിക്ക് ഇഷ്ടമായിരുന്നു മതം മാറാൻ. പക്ഷെ തന്റെ വീട്ടിലൊക്കെ വലിയ പ്രശ്നമായിരുന്നുവെന്നും പ്രജീഷ് പറയുന്നുണ്ട്. യാത്രയൊക്കെ പോകുന്നതിന് മുൻപ് തനിക്ക് വലിയ ഡിപ്രഷനൊക്കെ ആയിരുന്നുവെന്നാണ് നിഷാന പറയുന്നത്. വാതിലടച്ചിരിക്കുമായിരുന്നു, മുടിയും മുറിക്കും, ഇഷ്ടികയൊക്കെ എടുത്ത് എറിയുമായിരുന്നു. യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് താൻ മൊത്തത്തിൽ ഓക്കെ ആയത്. കോവിഡ് സമയത്ത് തന്റെ ജോലിയൊക്കെ പോയപ്പോൾ ആകെ ഡിപ്രഷനിലായിരുന്നു. അപ്പോഴാണ് യാത്ര പോകാൻ തുടങ്ങിയതെന്നും നിഷാന പറഞ്ഞു. തന്റെ ഭാര്യയെ യാത്ര വിടുന്നതിനൊക്കെ വീട്ടുകാരൊക്കെ ആദ്യം എതിരായിരുന്നുവെന്നും പ്രജീഷ് പറയുന്നുണ്ട്. ആദ്യമൊക്കെ അത് പ്രശ്നമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും ബാധിക്കാറില്ല. ഇപ്പോൾ കുടുംബമായി ഒരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ് തങ്ങളെന്നും ഇരുവരും പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നിഷാനയും ഭർത്താവും മനസ്സ് തുറന്നത്. ബിഗ് ബോസ് വീട്ടിലെത്തിയ രണ്ട് കോമണേഴ്സ് ആയിരുന്നു നിഷാനയും രസ്മിൻ ഭായും. എന്നാൽ രണ്ടാം ആഴ്ചയിൽ നിഷാന പുറത്താവുകയായിരുന്നു. ആദ്യ ആഴ്ചയിൽ ഒട്ടും ആക്റ്റീവ് അല്ലാതിരുന്ന നിഷാന പിന്നീട് ആക്റ്റീവായി തുടങ്ങിയപ്പോഴാണ് ഷോയിൽ നിന്നും പുറത്തായത്. അതുകൊണ്ട് തന്നെ ഏറെ വിഷമത്തോടെയാണ് നിഷാന ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.